മൂന്നാർ എഴുപത്തിയാറാമത് ടാറ്റ ഫിൻലേ ഫുട്ബോൾ ടൂർണമെന്റിൽ നല്ലതണ്ണി ഇൻസ്റ്റന്റ് ടീം I T D വിജയികളായി. പഴയ മൂന്നാർ കെ ഡി എച്ച് പി മൈതാനത്ത് നടന്ന ഫൈനലിൽ എതിരില്ലാത്ത രണ്ട് ഗോളിന് കെ ഡി എച്ച് പി ഡിപ്പാർട്ട്മെന്റിനെ തോൽപ്പിച്ചാണ് I T D team വിജയികളായത്. വിജയികൾക്കുള്ള ടാറ്റ Finlay shield K D H P company M D Mathew എബ്രഹാമിന്റെ പത്നി ഗീത എബ്രഹാമിൽ നിന്നും I T D team അംഗങ്ങൾ ഏറ്റുവാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ ബ്രിട്ടീഷ് ഉടമസ്ഥതയിലായിരുന്ന ജെയിംസ് ഫിൻലേ തേയില കമ്പനിയിലെ ജനറൽ മാനേജറായിരുന്ന ഇ എച്ച് ഫ്രാൻസിസ് ആണ് മത്സരങ്ങൾക്ക് തുടക്കമിട്ടത്.
എട്ടു പതിറ്റാണ്ടുകൾക്കു മുമ്പ് ബ്രിട്ടീഷ് ഭരണകാലത്താണ് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ടൂർണമെന്റുകളിലൊന്നായ ഫിൻലേ കപ്പിന് മൂന്നാറിൽ തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ ബ്രിട്ടീഷ് ഉടമസ്ഥതയിലായിരുന്ന ജെയിംസ് ഫിൻലേ തേയില കമ്പനിയിലെ ജനറൽ മാനേജറായിരുന്ന ഇ എച്ച് ഫ്രാൻസിസാണ് മത്സരങ്ങൾക്ക് തുടക്കമിട്ടത്. ആദ്യകാലങ്ങളിൽ മുപ്പതിലേറെ ടീമുകൾ പങ്കെടുക്കുന്ന ഒന്നര മാസം നീളുന്ന ഉത്സവമായിരുന്നു ടൂർണമെന്റ്. പിന്നീട് കമ്പനികൾ പുനഃസംഘടിപ്പിച്ചപ്പോൾ ടീമുകളുടെ എണ്ണം കുറഞ്ഞു. മത്സരമാരംഭിച്ചാൽ മൂന്നാറിന് പിന്നെ ഉത്സവ പ്രതീതിയാണ്. തോട്ടം ജോലികൾക്ക് ഇടവേള നൽകി എസ്റ്റേറ്റിന്റെ പേരുൾപ്പെടെയുള്ള ജേഴ്സിയും ബൂട്ടുമണിഞ്ഞ് കളിക്കളത്തിലേക്കിറങ്ങുന്ന ഓരോ കായിക താരത്തേക്കാൾ ആവേശവും കൗതുകവുമാണ് മത്സരം കാണാനെത്തുന്ന മറ്റാളുകൾക്കുള്ളത്. ഫിൻലേ കപ്പിലൂടെ തിളങ്ങിയ കായിക താരങ്ങളും നിരവധിയുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്തും കോവിഡ് കാലത്തും മാത്രമാണ് മത്സരങ്ങൾ നിർത്തിവച്ചിട്ടുള്ളത്. ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ വിജയിക്കുന്ന ടീമിന് പ്രശസ്തമായ ഫിൻലേ ഷീൽഡിൽ പേര് രേഖപ്പെടുത്തി നൽകും. മികച്ച പ്രകടനം നടത്തുന്നവർക്ക് വ്യക്തിഗത സമ്മാനവും. ഇതുമാത്രമല്ല, മത്സരത്തിൽ മികവ് പുലർത്തുന്നവർ പിന്നീട് തൊഴിലാളി ലയങ്ങൾക്കിടയിലെ താരങ്ങളായും മാറും. ഇത്തവണ മൂന്നാർ എഴുപത്തിയാറാമത് ടാറ്റ ഫിൻലേ ഫുട്ബോൾ ടൂർണമെന്റിൽ നല്ലതണ്ണി ഇൻസ്റ്റന്റ് ടീം I T D വിജയികളായി. പഴയ മൂന്നാർ കെ ഡി എച്ച് പി മൈതാനത്ത് നടന്ന ഫൈനലിൽ എതിരില്ലാത്ത രണ്ട് ഗോളിന് കെ ഡി എച്ച് പി ഡിപ്പാർട്ട്മെന്റിനെ തോൽപ്പിച്ചാണ് I T D team വിജയികളായത്. വിജയികൾക്കുള്ള ടാറ്റ Finlay shield K D H P company M D Mathew എബ്രഹാമിന്റെ പത്നി ഗീത എബ്രഹാമിൽ നിന്നും I T D ടീമംഗങ്ങൾ ഏറ്റുവാങ്ങി. K D H P department team രണ്ടാമതും നയമക്കാട് എസ്റ്റേറ്റ് ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ബെസ്റ്റ് ഡിസിപ്ലിൻ ടീമായി ഗുണ്ടുമല എസ്റ്റേറ്റ് ടീമിനെ തിരഞ്ഞെടുത്തു.
കെ ഡി എച്ച് പി department ടീമിലെ വിനോദാണ് മികച്ച താരം. മികച്ച ഗോൾ കീപ്പറായി നയമക്കാട് ടീമിലെ സെൽവകുമാറിനെ തിരഞ്ഞെടുത്തു. കഴിഞ്ഞ എട്ടിനാണ് തോട്ടം മേഖലയിലെ പ്രധാന ടൂർണമെന്റുകളിലൊന്നായ ഫിൻലേ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിച്ചത്. ടാറ്റ tea Harrison, K D H P connect business solutions എന്നീ കമ്പനികളിൽ നിന്നുള്ള പതിനാല് ടീമുകളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിലാണ് ഫിൻലേ ഷീൽഡ് ഫുട്ബോളിന്റെ തുടക്കം. News bureau, Adimaly.